കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ പാറമടക്കെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിലേക്ക്. അമിതഭാരം കയറ്റി പോകുന്ന വാഹനങ്ങൾ റോഡ് തകർക്കുന്നു എന്നാണ് പരാതി. വലിയ ബഹുജന പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
പാറമടയിൽ നിന്നും അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. അനുമതികളെ കാറ്റിൽ പറത്തിയാണ് ഇവിടത്തെ പാറ പൊട്ടിക്കൽ എന്നും പരാതിയുണ്ട്. ഇതുമൂലം സമീപത്തുള്ള വീടുകളുടെ ഭിത്തിക്ക് വിള്ളലുകൾ സംഭവിച്ചതായി നാട്ടുകാർ പറയുന്നു. ഇതിനെല്ലാം പരിഹാരം കാണാതെയും ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങൾ തൂക്കാതെയും ഇതിലൂടെ കടത്തിവിടുകയില്ലെന്ന് നാട്ടുകാരൻ ജുവൽ ജൂഡി മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പടി പഞ്ചായത്തിൽ ചീനിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ആ, നമ്മളിപ്പോൾ ഇവിടെ ആ, ഒരു പാറമടയായിട്ട് ബന്ധപ്പെട്ട ഒരു ആ, നാട്ടുകാരെല്ലാം കൂടി ഒരു പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ, അതായത് ആ, പാറമട നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഓവർലോഡാണ് വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വണ്ടിയും ഓവർലോഡാണ്. നമ്മൾ അത് ബന്ധപ്പെട്ട അധികാരികളെല്ലാം അറിയിച്ചിട്ടുണ്ട്. പോലീസുകാർ വന്നിട്ടുണ്ട്. ആർ ടി ഒനെ വിളിച്ചിട്ട് ആർ ടി ഒ ഇതുവരെ ആ, എത്തിയിട്ടില്ല. ഈ ഇതിൻ്റെ പാറമടയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് നാട്ടുകാരായതുകൊണ്ട് തന്നെ ഇപ്പം തന്നെയാലും നല്ല നല്ല രീതിയിൽ പൊടി കാര്യങ്ങൾ, അതുകൂടാണ്ട് വീടുകളെല്ലാം വിണ്ട് കീറി തുടങ്ങി. ശരിക്കും ഒരു ഗുണ്ടായിസം പോലെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. ഇവിടുന്ന് നമുക്കൊരു ബസ്സിന് ബസ് ഇവിടുന്ന് കുറുമ്പടിക്ക് പോകണമെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ സമയമെടുക്കും. കാരണം സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് ഇവർ വാലയിൽ ട്രെയിൻ പോണ പോലെയാണ് ഇവിടുന്ന് ഈ വണ്ടികൾ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നാല് മട നടക്കുന്നുണ്ട്. നാല് മടയിൽ നിന്നായിട്ട് ആ, കണ്ടമാനം നൂറ് നൂറ്റമ്പത് വണ്ടിയാണ് ഒരു ദിവസം ഇവിടുന്ന് ആ, ലൈൻ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു എമർജൻസി ആവശ്യത്തിന് പോലും നമുക്കൊരു സ്ഥലത്ത് ഓടിയെത്താൻ പറ്റാത്തൊരവസ്ഥ അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇത് തന്നെ പൊടി പൊടി ശല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായ പൊടിയാണ്. ഇപ്പോൾ പൊടി മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു റോട്ടിൽ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ടൂ വീലറിൽ ഒരു ഓഫീസിൽ പോകുന്ന ഒരു ഷൂവും പാൻറ്റും ഇട്ട് ഒരു ഓഫീസിൽ പോകുന്ന ഒരു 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 ജോലിക്കാരന് അവൻ ഈ ചെളി പോയി കഴിയുമ്പോഴത്തേക്കും ഷൂവേക്കടയും പാൻറ്റേക്കടയും മുഴുവൻ ചെളിയായിട്ടാണ് ഈ വെള്ളത്തിൻ്റെ ചെളി അടിച്ച് കയറിയിട്ട് ആ, നമുക്ക് ഒരു രീതിയിലും ആ, ഓഫീസിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
നാട്ടുകാർക്ക് പരാതിയുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവാൻ സംഭവസ്ഥലം സന്ദർശിച്ച കോട്ടപ്പടി പോലീസ് നാട്ടുകാരോട് പറഞ്ഞു. അല്ലാത്ത പക്ഷം വാഹനം തടയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാതെ പിന്നോട്ടില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. Media sixty news, Kothamangalam.